ഹലോ, ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ താമരത്തോട്ടത്തേക്ക് ഞാനും നമ്മുടെ ചെറുക്കനും കൂടെ അങ്ങ് ഇറങ്ങുകയാണ്. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്താണ് കറക്റ്റ് മഴ വന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പം ഇതൊക്കെ ഏകദേശം റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു കണ്ടൊരു ചെറിയൊരു കുഞ്ഞ് സന്തോഷമുള്ള കാഴ്ചയാണ്. അപ്പം വന്ന എല്ലാവരും നമ്മുടെ പുറകെ തന്നെ വന്നോളൂ കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ട്. എല്ലാവരും വരൂ, നോക്കാലോ. ദേ നോക്കിക്കോട്ടോ, കണ്ടോ, 3 ആഴ്ച ആകുമ്പോഴത്തേക്കും ദേ നമ്മുടെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഞാൻ പെട്ടെന്ന് കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് ഇത് മുട്ട് നമ്മൾ ആ പെട്ടെന്ന് കാണില്ല. ഇങ്ങനെ എല്ലാ സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുട്ടിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നിൽക്കും. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണുമ്പോൾ അധികം ശ്രദ്ധിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് കണ്ടില്ലായിരുന്നു. ഇപ്പോൾ 2 ദിവസം ഇന്നലെ ഞാൻ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആമ്പലുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ ലോട്ടസ് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് കേട്ടോ. ഈ ചിത്രത്തിൽ കാണുന്ന അത്രയും താമരകൾ നമുക്ക് അവൈലബിൾ ആണ്, താമര ട്യൂബറുകൾ. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധനം കിട്ടുന്നതായിരിക്കും. നമ്മൾ DTDC അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മളത് അയച്ചു തരാറുള്ളത്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മൾ ഓൾ ഇന്ത്യക്ക് എല്ലായിടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നടന്ന വീഡിയോ കാണിക്കുന്നുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും എന്തേ നോക്കി നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടിനിപ്പോൾ വരെ ഏകദേശം 2-3 ദിവസം ആവും. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ താമരത്തോട്ടമൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മഴയാണെന്ന് വെച്ചാൽ നമുക്ക് ചീഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാൻഡിങ് ലീഫും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒച്ചിൻ്റെ ശല്യമുള്ള ആൾക്കാർ എന്താ ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് അതിനുള്ള ഒച്ചകളിലേക്ക് എടുത്ത് കളയാറുണ്ട്. വേറെ ഫെർട്ടിലൈസർ ഞാൻ ഉപയോഗിക്കാറില്ല. ആകെ ചെടി വളരാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ NPK DAP ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടിപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ. ഇത് വെച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒന്ന് രണ്ടല്ലേ വന്നിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഒരു 3-4 ആഴ്ച ആവണം ഇത് നല്ല ഗ്രോത്തായിട്ട് വരാനായിട്ട്. കണ്ടില്ലേ, അപ്പോൾ നല്ല വൃത്തിക്ക് എല്ലാം നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ താമര ട്യൂബർ വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറേക്ക് ഒന്ന് കോൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പം ഗ്രൂപ്പിനകത്തേക്ക് ജോയിൻ ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റീസ് ഒക്കെ വരുന്ന സമയത്ത് ഞാൻ ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് എന്താ പറയുക, ട്യൂബേഴ്സും ഫ്ലവേഴ്സ് പിക്കൊക്കെ അതിനകത്തിടും.
താമര കണ്ട് താമരയൊക്കെ ഉണ്ട്.
അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഈ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന ശേഷമാണ് നമ്മൾ ഇതിനകത്ത് NPK പോലുള്ള രാസവളങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ നേരത്തെ കണ്ട മൊട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്കാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ല വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വിരിഞ്ഞ പൂവായിരുന്നു, തൊട്ടപ്പോഴത്തേക്ക് അതങ്ങനെ കൊഴിഞ്ഞു പോയി കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.